നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് രാവിലെ അഞ്ചേ മുക്കാലായപ്പോൾ ഒന്ന് കതവ് തുറന്നതാണ്. അന്നേരം പങ്കി അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇന്ന് രാവിലെ പോകണം, നമ്മളിലെ ക്യാൻസർ പേഷ്യൻറ്റിന് വെച്ച് കൊടുക്കുന്ന വീടിൻ്റെ കോൺക്രീറ്റാണ്. അപ്പോൾ പൈപ്പ് ഇടാൻ ഇലക്ട്രീഷ്യൻ വന്നിട്ടില്ല. ഇന്നലെ രാത്രി വരാമെന്ന് പറഞ്ഞാൽ അവർ വന്നില്ല. അപ്പം വെളുപ്പിനെ ഞാൻ വിളിച്ച് അവർ വരാമെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങോട്ട് പോകും. അഞ്ചേ മുക്കാലായതേ ഉള്ളൂ സമയം. ഇപ്പം പകൽ കൂടുതലും രാത്രി കുറവായതുകൊണ്ട് അഞ്ചേ മുക്കാലായപ്പോഴേക്ക് നല്ലപോലെ വെട്ടം വീണ്. അപ്പോൾ പങ്കി എന്നേക്കാൾ മുമ്പിന് റെഡിയായി ഇറങ്ങി. അപ്പോൾ പങ്കിയായിട്ട് ഞങ്ങൾ സൈറ്റിലോട്ട് പോവുക. ഇന്ന് കോൺക്രീറ്റാണ്, മെയിൻ വാർപ്പാണ്. അപ്പോൾ അതിൻ്റെ പൈപ്പ് ഇടാൻ വേണ്ടി അവരെ വിളിച്ചതാണ്. പങ്കിയുടെ സന്തോഷം കണ്ടോ? ഏത് വെളുപ്പാങ്കാലമായാലും പാതിരാത്രിയായാലും അവൾക്ക് ഇങ്ങനെ പോകുന്നതിന് ഭയങ്കര സന്തോഷമാണ്. അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ വരുന്നുണ്ടോ എന്ന് നോക്കുക, എന്നെയും കൊണ്ട് പോകത്തുള്ളൂ. അവൾക്കൊരു സംശയം, ഞാൻ ചെല്ലത്തില്ലയോ എന്ന്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ തിരിഞ്ഞ് നിൽക്കുക എന്നെ കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ പങ്കിയായിട്ട് സൈറ്റിലോട്ട് പോവുകയാണ്. അഞ്ചേ മുക്കാലായതേ ഉള്ളൂ. ഇത് റോഡാണ്, ഇവിടം വരെ കോൺക്രീറ്റ് ഇട്ട് നിർത്തിയതാണ്. അങ്ങനെ പങ്കിയായിട്ട് സൈറ്റിൽ വന്ന് ഇനി പങ്കി അവിടെ കാവലിരിക്കുന്ന പണിയാണ്. എപ്പോഴാണോ പണി തീർത്ത് തിരിച്ചു പോകുന്നത് അതുവരെ ഇവിടെ തന്നെ കാണും. അവൾക്ക് ഏണി കൂടെ കയറാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അവളങ്ങ് കയറിയേനെ. എന്നാൽ ഞാൻ മേളിൽ കയറി ഏണി കൂടെ വന്നത്, അല്ലെങ്കിൽ അവളങ്ങ് കയറിയേനെ. എന്നെ തിരക്കേണ്ട, അകത്തോട്ട് പെരക്കകത്തോട്ട് കയറി പോവുക. അപ്പോൾ പൈപ്പിടാൻ ആൾ വന്നിട്ടുണ്ട്. പൈപ്പ് ഇടിയിൽ നടക്കുന്നുണ്ട്. പൈപ്പിട്ട് തുടങ്ങിയതേ ഉള്ളവർ. വൈകിട്ടിട്ടിരുന്നെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. പിന്നെ അവർ രാവിലെ വന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് അവർക്ക് ഒരു മണിക്കൂറത്തെ കാര്യമുള്ളൂ. പൈപ്പിടാൻ ഇലക്ട്രീഷ്യൻ വരാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങി. അല്ലെങ്കിൽ കോൺക്രീറ്റുകാർ ഒരു ആറ് ആറര ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് തീർക്കുമല്ലോ വെയിലിന് മുമ്പ്. അതുപോലെ വൈകിട്ട് മഴയൊക്കെ ആയിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കോൺക്രീറ്റുകാരും വന്ന് അവരും പറഞ്ഞ സമയത്ത് തന്നെ വന്നു. ഇപ്പം പിന്നെ കോൺക്രീറ്റിന് ഒരുപാട് ആളൊന്നും വേണ്ടല്ലോ, മെഷീനായതുകൊണ്ട്. പങ്കിച്ചാണ്ട് അവിടെ ഇരുന്ന് എന്നെ നോക്കിയിരിക്കുന്നുണ്ടോ, കാവലിരിക്കുവാണ്. ഞാൻ ഇറങ്ങി വരുന്ന ഏണിയുടെ സൈഡിൽ തന്നെ. അവൾക്കൊരു വിശ്വാസക്കുറവാണ്, അപ്പുറത്തൂടെ അങ്ങനെ ഇറങ്ങി ഞാൻ പോകുമോന്ന്. അതുകൊണ്ട് ആ ഏണിയുടെ സൈഡിൽ തന്നെ ഇരിക്കുക. ഞാൻ അതിലേക്കൂടെ അല്ലേ ഇറങ്ങി വരത്തുള്ളൂ. അതാണ് പങ്കിച്ചിയുടെ സ്വഭാവം. അപ്പം പൈപ്പ് ഏറെക്കുറെ രണ്ട് മൂന്ന് റൂം ഇട്ടിട്ടുണ്ട്. അവർ മെഷീനൊക്കെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇട്ട് തീർക്കാമെന്ന് പറഞ്ഞോണ്ട് പെട്ടെന്ന് പൈപ്പെല്ലാം ഇട്ട് കഴിഞ്ഞ് കോൺക്രീറ്റും തുടങ്ങി. കോൺക്രീറ്റ് മേളിൽ ഒരേ ഒരാൾ അറവാനയ്ക്കകത്താണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അവർ കൊണ്ട് തട്ടിയിട്ട് വൈബ്രേറ്റർ അടിക്കുന്നുണ്ട്.
ഇപ്പം പണ്ടത്തെ കൂട്ടൊന്നുമല്ല, ഒരു കൂട്ട് സാധനം ഒരു പാക്കറ്റ് സിമെൻറ്റിൻ്റെ കോൺക്രീറ്റ് രണ്ടറവാനയിൽ കൊണ്ടുവന്ന് തട്ടിയിടുക. മറ്റേ എന്തിനു വേണ്ടി ആൾക്കാർ ഇന്ന് കോൺക്രീറ്റ് പാസ് ചെയ്യുമായിരുന്നു. പണ്ടൊക്കെ ആയിരുന്നു ഈ തട്ടിൻ്റെ മേളിൽ നിറച്ച ആൾക്കാരായിരുന്നു. ഇപ്പം ഈ മെഷീനൊക്കെ വന്നതുകൊണ്ട് എല്ലാം എളുപ്പമുണ്ട്. ഒരുപാട് ആൾക്കാരെ പണി പോയി, അത് വേറൊരു കാര്യം. പക്ഷെ നമുക്ക് എളുപ്പം പണി തീരും. ഇതിപ്പോൾ മെഷീനെ കൊണ്ടുവന്ന് മേളിൽ തട്ടുക, അത് കഴിഞ്ഞ് അറവാനെ കൊണ്ടുവന്ന് തട്ടി മറിക്കുക. വേണ്ട, കോൺക്രീറ്റ് പകുതി ഇഞ്ഞ് വന്നു, ഒരു കൂട്ടിൻ്റെ പകുതിയോളം ഇഞ്ഞ് വന്നു. അടുത്ത ഒരു പ്രാവശ്യം കൂടെ വരുമ്പോൾ ഒരു കൂട്ട് കോൺക്രീറ്റ് തീരും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് കോൺക്രീറ്റ് തീരും. പിന്നെ അറവാനെ കൊണ്ടുവന്ന് തട്ടിയിട്ട് വൈബ്രേറ്റർ അടിച്ചു കഴിഞ്ഞാൽ പണി എളുപ്പമാണ്. പണ്ടൊക്കെ ആയിരുന്നു ഒരു പത്ത് പതിനഞ്ച് പേരിൻ്റെ മേളിൽ നിരന്ന് നിന്ന് കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ പണി പോയി, അത് വേറെ കാര്യം. എന്നാലും നമുക്ക് പെട്ടെന്ന് എന്താ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞ് പത്തേ മുക്കാലായപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞു കേട്ടോ. രാവിലെ നമ്മൾ നേരത്തെ തുടങ്ങിയതുകൊണ്ട് പത്തേ മുക്കാലായപ്പോഴത്തേക്ക് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞു. ചെറിയ വീടാണ്, അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്, നമ്മളൊരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടി വെച്ചു കൊടുക്കുന്ന വീടാണിത്. പണി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ അവരതിനകത്ത് കയറ്റി താമസിപ്പിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പോൾ വാർപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാണ് നമുക്ക് കാലാവസ്ഥയൊക്കെ അനുകൂലമായിട്ട് വരേണ്ടത്. അപ്പം നല്ല കാലാവസ്ഥയായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് പത്തേ മുക്കാലായപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞു. പെട്ടെന്നായിരുന്നു, മെഷീനായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് പണി തീർത്ത് നമുക്ക് ഇറങ്ങാം. വൈകുന്നേരത്തൊക്കെ മഴയല്ലേ, അപ്പം എല്ലാവരും കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് കൈയും കാലും ഒക്കെ കഴുകുന്ന മെഷീനും ഒക്കെ കഴുകുക. ഇനി പങ്കിക്ക് പൊറോട്ടയും ചിക്കനും കൊണ്ടുവച്ചിട്ടുണ്ട്. കണ്ടോ, ഇനി കാപ്പി കുടിയാണ് പങ്കി ഞാനും കൂടെ. പങ്കിയാണ് മെയിൻ മേശരി. പങ്കിയില്ലാത്ത ഒരു കാര്യമില്ല. ചിക്കനും പൊറോട്ടയും, പൊറോട്ട അങ്ങനെ കഴിക്കുന്നതല്ല, പങ്കിക്ക് ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട് അത് മേടിപ്പിച്ചത്. വേറൊന്നും ദോശയപ്പമൊന്നും അവൾ കഴിക്കത്തില്ല. അപ്പം ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ ശരീരത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇവളിങ്ങനെ ഇരിക്കത്തുള്ളൂ, എത്ര ഭക്ഷണം നമ്മൾ കൊടുത്താലും ഇവളിങ്ങനെ ഇരിക്കത്തുള്ളൂ, ഭക്ഷണത്തോടൊന്നും ഒരു ആർത്തിയുള്ള ആളല്ല അവളങ്ങനെ ആർത്തിയൊന്നും കാണിക്കുന്ന ആളല്ല, ഭക്ഷണം കുറച്ചേ കഴിക്കത്തുള്ളൂ. അല്ല ഭക്ഷണം കൊടുക്കാത്ത ആളൊന്നുമല്ല, കുറച്ചേ അവൾ കഴിക്കത്തുള്ളൂ. രണ്ട് ദിവസം അടുപ്പിച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം അവൾ കഴിക്കത്തില്ല. അതാണ് അവിടെ ശരീര രീതി. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ് ബെൽറ്റിൻ്റെ കാര്യം പറഞ്ഞു. ബെൽറ്റ് അവൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല, ഇവൾ അന്നേരം കടിച്ചു പൊട്ടിക്കും. ഈ തൊടൽ തന്നെ ഒരിക്കൽ വായിക്കകത്തൂടെ കയറിയിട്ട് വാ തുറക്കാനും അടയ്ക്കാനും പറ്റാതെ നമ്മൾ ഫയർഫോഴ്സിനെ വരെ വിളിച്ച് അവരേതാണ്ട് മുക്കട വരെ വന്നപ്പോൾ പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് കട്ടർ കൊണ്ടുവന്ന് കട്ട് ചെയ്തെടുത്ത്. അങ്ങനെ വരെ സംഭവം ഉണ്ടായിട്ടുള്ള ആളാണ് ഇവൾ.
പിന്നെ നമുക്കൊന്നും കൂടെ ബെൽറ്റ് മേടിച്ചിട്ട് നോക്കാം. ബെൽറ്റ് ഇട്ടാൽ അവൾ അന്നേരം കടിച്ചു പറിക്കും. ഇപ്പം പിന്നെ കെട്ടിയിടാത്തതുകൊണ്ട് ചിലപ്പം കടിച്ചു പറിക്കത്തില്ലെന്ന് തോന്നുന്നു. മറ്റേ നമ്മൾ ഓച്ചറായിരുന്നപ്പോൾ കെട്ടിയിടുന്നതുകൊണ്ടായിരുന്നു എന്ന് ബെൽറ്റ് മേടിച്ചിട്ട് കൊടുക്കും, അന്ന് തന്നെ അവൾ രണ്ട് കഷ്ണമാക്കും. അതാണ് അവിടെ ഒരു ശീലം. അതുകൊണ്ടാണ് ബെൽറ്റ് ഇട്ട് കൊടുക്കാതെ. ഈ തൊടൽ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല വേറെ. അതുകൊണ്ടാണ് ഇരുമ്പിൻ്റെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം പിന്നെ കെട്ടിയിടുന്നില്ല, അഴിച്ചു വിട്ടേക്കും. ആയതുകൊണ്ട് നമുക്കൊരു ബെൽറ്റ് മേടിച്ചിട്ട് കൊടുത്ത് നോക്കാം. ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇയാൾക്ക് വയസ്സും കൂടുതലുണ്ട്. അപ്പോൾ ഭക്ഷണമൊന്നും പഴയതുപോലെ ദഹിക്കത്തൊന്നുമില്ല. പതിനൊന്ന് വയസ്സുള്ള ആളാണ്. അപ്പം കുറച്ചൊക്കെ ഭക്ഷണം കഴിക്കത്തുള്ളൂ. രണ്ട് ദിവസം അടുപ്പിച്ച് വെച്ചാൽ മൂന്നാമത്തെ ദിവസം അവൾ കഴിക്കത്തില്ല. അതാണ് അവിടെ ഒരു രീതി. അതേപോലെ ഇപ്പം പിന്നെ കുറച്ച് ദിവസം അവിടെ പണിക്ക് വന്നിരുന്നാൽ അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുത്തതുമില്ല. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ഞാൻ വന്നാലും എൻ്റെ ഇവിടെ പകുതി വരെ വന്നിട്ട് അവൾ തിരിച്ചു പോകാൻ സൈറ്റിൽ കിടക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ പങ്കിച്ചിയുടെ വിശേഷങ്ങൾ കണ്ടല്ലോ. എങ്ങോട്ട് പോയാലും കൂടെ നിഴൽ പോലെ നിൽക്കുക. ഞാൻ കതവ് തുറന്ന് ഇറങ്ങി വരുന്നേ നോക്കി നിൽക്കുക. ഇപ്പം പിന്നെ ഒരു അഞ്ചഞ്ചര ആകുമ്പോഴത്തേക്ക് നേരം വെളുക്കും, വെട്ടം വീഴും. അന്നേരം വന്ന് വാതൊക്കെ നിൽക്കുവാണ് ഞാൻ ഇറങ്ങി വരുന്നേം കാത്ത്. നമ്മൾ കതവ് തുറന്ന് നോക്കുന്ന അവളെയാണ്. അവൾ അന്നേരം അവിടെ ഉണ്ടെന്നുള്ള നമ്മൾ കതവിൻ്റെ കുറ്റി എടുക്കുമ്പോഴേ അവൾക്കറിയാം, അവൾ ഓടി അവിടെ വരും. പങ്കിച്ചയെക്കുറിച്ച് ആൾക്കാരെല്ലാം നല്ല കമൻറ്റും ഇതൊക്കെ ഇടുന്നുണ്ട്. വളരെ സന്തോഷം. പങ്കിയുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടല്ലോ. അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് വിരിയുന്നതിന് മുമ്പ് നമ്മൾ കൊണ്ടുവന്ന് വളർത്തിയതായതുകൊണ്ട് അത്രയ്ക്ക് സ്നേഹം നമ്മളോടുള്ളതാണ്. നേരത്തെ നമുക്ക് ഇതേപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ടൈഗർ എന്ന് പറഞ്ഞിട്ട്. അത് ഞാനാണെങ്കിൽ തലാണിക്ക് പകരം വെച്ച് കിടക്കുന്ന അവനെയായിരുന്നു. അത്ര ഇതായിരുന്നു അവനുമായിട്ട്. അയാൾ പതിനഞ്ച് വയസ്സ് വരെ നമ്മുടെ കൂടെ ജീവിച്ചിട്ടാണ് നമ്മളെ വിട്ട് പിരിഞ്ഞു പോയത്. നമ്മളവരെ നോക്കുന്നത് കൊണ്ട് അത്രയും പ്രായം വരെ ഇവരൊക്കെ ഇരിക്കുന്നത്. ഇവർക്ക് കറക്റ്റ് പതിനഞ്ച് വയസ്സ് ആയുസുള്ളൂ. അത്രയും പ്രായം നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മളവരെ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. Okay, bye. പങ്കിച്ചി.